അതുകൊണ്ട് എനിക്ക് മൊത്തം നിങ്ങൾ എന്തിനാണ് സിനിമ മൊത്തം ഈ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കുക എന്ന്, അതൊരു ഗൂഢാലോചനയാണ്.
ഉം.
വലിക്കുന്നവരെ നിങ്ങൾ കൃത്യമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പോലീസും അതുമായി ബന്ധപ്പെട്ടവരും ചെയ്യണം. വലിക്കുന്നവരാണെങ്കിൽ അവർ ഏതെങ്കിലും അതിന്റെ സംവിധായകനോ നിർമ്മാതാവോ അവരെ സിനിമയിലേക്ക് എടുക്കാനും പാടില്ല.
ഉം.
അത് ചെയ്യേണ്ട അവരാണ്.
അതെ.
അപ്പൊ അവർ പറയുന്ന ഒരു മറുപടി എന്താണ്? അവരുടെ സ്വകാര്യ ഇടത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമില്ല, അല്ലേ?
അതെ.
നമ്മളെങ്ങനെയായിരുന്നു ഒരു പൊതു ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ, ഒരു ഒരു നമ്മളൊരു എല്ലാവരും കൂടി ചേരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, അവിടെ നമ്മൾ കാണുന്നില്ല അങ്ങനെ.
ഉം.
പക്ഷെ ഇത് നിരോധിത ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നത് നിയമമാണ്.
ഉം.
നിരോധിത ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവർ തെറ്റ് തിരുത്താൻ തയ്യാറാകണം. അത് ഒരു തരത്തിലുമില്ല. അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. അത് ഞാൻ ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ ഇത് നേരിട്ട് ഇന്നുവരെ ഹോണസ്റ്റ്ലി സ്പീക്കിംഗ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ഉം.
അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല.
കണ്ടിട്ടില്ല.
ഇതുപോലെ പത്രത്തിലും മാധ്യമങ്ങളിലും വരുന്ന വാർത്ത കാണുന്നു. അത് വലിയ, കാരണം അത്രയും പ്രിയപ്പെട്ട അത്രയും പ്രിയപ്പെട്ട വളരെയധികം സ്നേഹിക്കുന്ന സുഹൃത്ത് പോലും ഇത് ഇങ്ങനെ ഉപയോഗിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്, അത് വലിയൊരു സങ്കടം ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു കാര്യം